നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വളരെ പവർഫുള്ളായ ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ആർക്കെല്ലാമാണോ പണം അത്യാവശ്യമായി നമ്മുടെ കൈകളിൽ വേണ്ടത്, അതായത് രാവിലെ ഉണർന്ന ഉടൻ തന്നെ ആർക്കെങ്കിലും പണം കടമായി തിരിച്ചു കൊടുക്കുവാനുണ്ട്, അതല്ലെങ്കിൽ സ്കൂളുകളിൽ ഫീസുകൾ കെട്ടുവാനുണ്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോണുകൾ നാളെ നമുക്ക് കളക്ഷന് വരുന്നുണ്ട്, അത് കൊടുക്കുവാൻ പോലും പണമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പെട്ടെന്ന് അത്യാവശ്യമായി പണം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആ സന്ദർഭങ്ങളിൽ ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ പല വീഡിയോകളിലൂടെയും പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും നിങ്ങളോടുമായി ഞാൻ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള വീഡിയോകൾ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതായും അറിയുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപകാരപ്രദമായ ഒരു സ്വിച്ച് വേർഡാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പറയുന്നത്. അതിനാൽ തന്നെ ഈ സ്വിച്ച് വേർഡുകൾ ആർക്ക് വേണമെങ്കിലും പറയാം. ഇത് തികച്ചും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. അതിനാൽ നമുക്ക് പീരിയഡ് സമയങ്ങളിലോ നോൺ വെജ് കഴിച്ചിട്ടോ യാതൊരു നിബന്ധനകളുമില്ലാതെ ഈ സ്വിച്ച് വേർഡ് പ്രയോഗിക്കാവുന്നതാണ്. പണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ തടസ്സപ്പെട്ടു കിടക്കുകയാണ്, ഒരു പക്ഷേ അത് പെട്ടെന്ന് ശരിയായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം സംഭവിക്കും എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിലും കൂടി നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇനി എത്ര ദിവസം ഈ സ്വിച്ച് വേർഡ് ചൊല്ലണമെന്നാൽ, നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഏതൊരു കാര്യങ്ങളും നമ്മൾ തുടക്കം ചെയ്യുമ്പോഴേക്കും അതിന്റെ ഫലം ലഭിക്കണമെന്നില്ല. തുടർച്ചയായി ഏതൊരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ ഫലം നിങ്ങളെ തന്നെ തേടി വന്നിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും ഏതൊരു കാര്യങ്ങളും ഒരു മണ്ഡലം എന്ന് പറയുന്നത് 41 ദിവസമോ അതല്ലെങ്കിൽ 48 ദിവസമോ നിങ്ങളോട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഇനി ഈ സ്വിച്ച് വേർഡ് ചൊല്ലുമ്പോൾ ഇടയിൽ ഞങ്ങൾക്ക് 48 ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല, ഒരു പക്ഷേ ഞങ്ങൾക്കത് മറന്നുപോയി എന്നിരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചുരുങ്ങിയത് ഒരു 11 ദിവസം ചൊല്ലുമ്പോഴേക്കും തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വലിയ വലിയ തുകകൾ നിങ്ങളെ തേടിയെത്തിയിരിക്കും. അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾ തുടങ്ങുകയാണ്, അത് ഏത് ദിവസങ്ങളാണ് ആ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ ചൊല്ലി തുടങ്ങുന്നതെങ്കിലും നിങ്ങൾ രാവിലെ ഈ സ്വിച്ച് വേർഡ് ചൊല്ലുകയാണെങ്കിൽ കുറേശ്ശെയായി നിങ്ങൾക്ക് വൈകുന്നേരമാവുമ്പോഴത്തേക്കും അതിന്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അത്രയും ഫലം തരുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, പലതരത്തിലുള്ള വേറെ പല സ്വിച്ച് വേർഡുകളും ഞാൻ പറയുന്നുണ്ട്, ഏഞ്ചൽ നമ്പറുകൾ എഴുതുന്നുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുന്നുണ്ട് എന്നിരിക്കലും കൂടി ഈ സ്വിച്ച് വേർഡ് ചൊല്ലാമോ എന്നും പലർക്കും സംശയം വരും. നമുക്ക് ഏത് സ്വിച്ച് വേർഡുകൾ ചൊല്ലുകയാണെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുകയാണെങ്കിലും ഈ സ്വിച്ച് വേർഡും ഇതിനോടൊപ്പം നമുക്ക് ചൊല്ലാവുന്നതാണ്.
ഏതു സമയത്താണോ നിങ്ങളുടെ മനസ്സ് വളരെയധികം ശാന്തമായിരിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാം. അത് രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും അതല്ല ഉച്ച സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ദിവസവും ഒരു 5 മിനിറ്റ് മാത്രം നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് പിടിച്ചുകൊണ്ട് നമ്മൾ ഒരു കോടീശ്വരനായാൽ നമ്മൾ എത്രമാത്രം സന്തോഷിക്കുന്നുവോ, നമ്മൾ ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മളൊരു കോടീശ്വരനാണ്, നമുക്കെല്ലാം ഉണ്ട്, ചുറ്റിലും ഒരു കാറുണ്ട്, ബംഗ്ലാവുണ്ട്, അതല്ല നമ്മൾ വലിയ വലിയൊരു സ്ഥിതിയിലാണ് ജീവിച്ചു പോകുന്നത്, പണം നമ്മുടെ കയ്യിൽ എപ്പോഴുമുണ്ട്, നമ്മൾ ആർക്കും പണം കടമായിട്ട് കൊടുക്കുവാനില്ല എന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം സന്തോഷവാനായിരിക്കുമോ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലുക. ദിവസവും വെറും 5 മിനിറ്റ് മാത്രം ഈ സ്വിച്ച് വേർഡ് ചൊല്ലിയാൽ മതിയാകുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഉറങ്ങുവാൻ പോകുന്നതിന്റെ തൊട്ട് മുന്നേ ഈ സ്വിച്ച് വേർഡ് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന്റെ തൊട്ട് മുൻപേ മനസ്സ് ശാന്തമാക്കി വെറും 5 മിനിറ്റ് നേരം ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ നമ്മളൊരു കോടീശ്വരനായാൽ എത്രമാത്രം സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടാകുമോ അതുപോലെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് ചൊല്ലാവുന്നതാണ്. ഏതൊരു സ്വിച്ച് വേർഡും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡും ഏഞ്ചൽ നമ്പറുകളും നമ്മൾ പ്രയോഗിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ്. ഇനി ഒരു പക്ഷേ നമ്മൾ കോടീശ്വരനായില്ലെങ്കിലും കൂടി നമ്മൾ തുടർച്ചയായി നമ്മുടെ കയ്യിൽ എപ്പോഴും പണമുണ്ട് എന്ന ഭാവത്തിലായിരിക്കണം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അങ്ങനെയാകുമ്പോൾ ആ പണം നമ്മളിലേക്ക് വന്നെത്തുകയും നമ്മൾ ഒരുപാട് കോടീശ്വരനായില്ലെങ്കിലും കൂടി സാധാരണ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ജീവിക്കുവാനുള്ള ഒരു മാർഗം നമുക്ക് ഈ പ്രപഞ്ചശക്തിയും നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയും കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. അതിനാലാണ് എപ്പോഴും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കണം. എപ്പോഴും പണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പണം നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ഞാനൊരു കോടീശ്വരനാണ്, എനിക്ക് ഒരുപാട് സ്വർണങ്ങളുണ്ട് എന്നെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടി ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞു, ഇനി എന്താണ് ആ വാക്ക് എന്നും കൂടി പറയാം. ഉടനടി പണ ആവശ്യത്തിനായി ചൊല്ലേണ്ട ആ മിറാക്കിൾ വാക്ക് ഇതാണ്: Bring plenty count somehow now, bring plenty count somehow now, bring plenty count somehow now എന്നാണ് പറയേണ്ടത്. നമ്മൾ മലയാളത്തിലും അതുപോലെ തന്നെ സംസ്കൃതത്തിലും തമിഴിലുമെല്ലാം എങ്ങനെയാണോ മന്ത്രവാക്കിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്, അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം എന്നും കഷ്ടപ്പാടും കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്ന് നമ്മൾ തന്നെ മനസ്സിൽ സങ്കല്പിച്ചു വെക്കുകയാണ്.
എത്ര തന്നെ പണിയെടുത്താലും 10 രൂപ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് നമ്മൾ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഇത് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ വിഷമങ്ങളും നിങ്ങൾ ഈ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നതുമായ കാര്യങ്ങൾ ഈ പ്രപഞ്ചശക്തി കേൾക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭൂമിയിലുള്ള മാലാഖമാർ തഥാസ്തു എന്ന് പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തഥാസ്തു എന്ന് പറയുന്നതിന്റെ വാക്ക് അങ്ങനെ തന്നെ ആകട്ടെ എന്നാണ്. ഇത് നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്. അതിനാൽ എപ്പോഴും ഇല്ല ഇല്ല എന്നുള്ള വാക്ക് നിർത്തിവെക്കുക. മറിച്ച് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും കൂടി ആ സാധനങ്ങൾ വാങ്ങിക്കണം. ഉദാഹരണം, പഞ്ചസാര വാങ്ങിക്കണം, അരി വാങ്ങിക്കണം എന്നായിരിക്കണം പറയേണ്ടത് ഒഴികെ പഞ്ചസാര കഴിഞ്ഞു, അരി കഴിഞ്ഞു, നമ്മുടെ വീട്ടിൽ ഒരു രൂപ പോലും എടുക്കുവാനില്ല എന്ന വാക്ക് നമ്മൾ ഒരിക്കലും പറയാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം നമ്മുടെ ചിന്താഗതികളാണ് നമ്മളെ മോൾഡ് ചെയ്ത് നമ്മുടെ ഏത് ലക്ഷ്യങ്ങളാണോ ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നെഗറ്റീവാണെങ്കിലും ശരി, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ശരി. ഇതിനിടയിൽ പൂജകളും വഴിപാടുകളും എല്ലാം ചെയ്യാമോ എന്ന് പലർക്കും സംശയമുണ്ട്. പൂജകൾക്കും വഴിപാടുകൾക്കും സ്വിച്ച് വേർഡുകൾക്കും യാതൊരുവിധ കണക്ടിവിറ്റിയുമില്ല. നിങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ ക്ഷേത്ര ദർശനങ്ങളോ പോവുകയാണെങ്കിലും കൂടി ഈ സ്വിച്ച് വേർഡുകൾ ചൊല്ലിയതിനു ശേഷം പോവുക. അതുപോലെ തന്നെ 48 ദിവസത്തിനിടയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ വിട്ടുപോയെങ്കിലും കൂടി നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്ന സമയത്ത് വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഇത് നോട്ട് പുസ്തകത്തിൽ, നമ്മുടെ തന്നെ പഴയ സ്വിച്ച് വേർഡുകളെല്ലാം എഴുതുന്ന നോട്ട് പുസ്തകത്തിൽ എഴുതുവാൻ ആഗ്രഹമുള്ളവർക്കും അതുപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എഴുതുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 108 തവണയെങ്കിലും എഴുതുവാനായിട്ട് ശ്രമിക്കുക. എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എഴുതുന്ന സമയത്ത് കറുത്ത നിറത്തിലുള്ള മഷി മാത്രം ഉപയോഗിക്കാതിരിക്കുക. ഇതെല്ലാം മാത്രമാണ് നമ്മൾ ഈ സ്വിച്ച് വേർഡ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, താന്ത്രിക മുറകൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.